ഇതാണ് പനവരകിയത്. നാടൻ പനവരകാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ മുടി പോലെ കായ്കളുള്ള ഒരു പനങ്കുല കാണാറില്ലേ? ആ പന വെട്ടി അതിൻ്റെ ഉള്ളിലെ കാമ്പെടുത്ത് അത് ചെറുതായി നുറുക്കി ഉണക്കിയ ശേഷം ഇടിച്ച് പൊടിച്ച് ഉണ്ടാക്കിയതാണ് ഈ പനവരകിനുള്ള പൊടി. രണ്ട് തരത്തിലുള്ള പനകളാണ് പനമ്പൊടിക്ക് ഉപയോഗിക്കുക. ഒന്ന് നമ്മുടെ നാടൻ പനകൾ, രണ്ടാമത് കൊടപ്പന എന്ന് പറയും. കുട കെട്ടാനുണ്ടാക്കുന്ന ഒരു പനയുണ്ട്. അതിൽ നിന്നും പൊടി ധാരാളമായി കിട്ടും. പക്ഷേ അതിൻ്റെ കുല വരുന്ന സമയത്ത് ആ പന വെട്ടിയാൽ മാത്രമേ പൊടിയുണ്ടാവൂ. സാധാരണ പനയാണെങ്കിൽ എപ്പോൾ വെട്ടിയാലും അതിൻ്റെ ഉൾഭാഗമെടുത്ത് പനമ്പൊടി ഉണ്ടാക്കാം. അതിന് മൂപ്പെത്തും തോറും നല്ല രുചികരമായ പൊടിയായിരിക്കും കിട്ടുക. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ ഉൾഭാഗം, അതായത് കാമ്പ് ഭാഗം ചെറുതായി നുറുക്കി ഉണക്കി പൊടിച്ച് ഇടിച്ച് പൊടിയുണ്ടാക്കാം. രണ്ടാമതായി ചില മില്ലുകളിലെല്ലാം ഇത് പച്ചയിൽ തന്നെ ചെറുതായി നുറുക്കി മില്ലുകളിൽ കൊണ്ടുപോയാൽ അവർ ഇത് പൊടിച്ചു തരും. രണ്ടായാലും ഒരു കലത്തിൽ നിറയെ വെള്ളം വെച്ച് അതിന് മുകളിൽ ഒരു തോർത്തുമുണ്ട് കെട്ടി അതിന് മുകളിൽ ഈ ഇടിച്ച് പൊടിച്ചതോ അല്ലെങ്കിൽ പൊടിയോ ഇട്ട് ഒരു കയ്യിൽ കൊണ്ട് നല്ലപോലെ ഇളക്കി ചേർക്കുക. തോർത്തുമുണ്ടിന് മുകളിലാണ് ഇളക്കേണ്ടത്. അപ്പോൾ ഈ തോർത്തുമുണ്ടിന് ഉള്ളിലൂടെ പനയുടെ പൊടി വെള്ളത്തിൽ അടിയിലേക്ക് പോകും. ഇത് ഏകദേശം കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഈ കലത്തെ തൊടാതെ വെക്കുക. അപ്പോൾ ഇത് ഊർന്നിറങ്ങും. പൊടിയിലുള്ള അല്ലെങ്കിൽ വെള്ളത്തിലുള്ള എല്ലാം അതിലേക്ക് ഊർന്നിറങ്ങി അതിൻ്റെ അടിയിൽ പനമ്പൊടി അട്ടിയായി നിൽക്കുന്നുണ്ടാവും. ശേഷം ഇതിൻ്റെ വെള്ളം ഒഴുക്കിക്കളഞ്ഞ് ഈ പന മാത്രം, അതായത് പനമ്പൊടി മാത്രം എടുത്ത് അതിലേക്ക് തിളപ്പിച്ച ശർക്കരപ്പാനി ഒഴിച്ച് നാളികേര നുറുക്കും ഇട്ട് ഒരു അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഇളക്കി ചേർക്കുക. ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ് നാടൻ പനമ്പൊടി വരകിയത്. ഇതിലേക്ക് ഒന്നും ചേർക്കേണ്ടതില്ല. എന്നാൽ ഇതൊന്നുകൂടി രുചികരമാകണമെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ നല്ലപോലെയുള്ള എണ്ണകളോ, നല്ല വെളിച്ചെണ്ണയാണെങ്കിൽ അതിൻ്റെ രുചി ഉണ്ടാവും. നെയ്യ് തന്നെയാണ് ഏറ്റവും രുചികരമായിട്ടുള്ളത്. നെയ്യ് ചേർത്ത് അതിലേക്ക് അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, മുന്തിരി എല്ലാം ഇട്ട് നല്ലപോലെ വരകാം. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് പന ഏകദേശം ഈ പനമ്പൊടി ആയിട്ടുണ്ടാവും. അതിനുള്ള വെള്ളം ആദ്യമേ വെക്കണം. നല്ലപോലെ വരകി നിൽക്കാതെ ഇളക്കി അടിയിൽ പിടിക്കാതെ എടുത്ത് ഒരു എണ്ണ പുരട്ടിയ അല്ലെങ്കിൽ നെയ്യ് പുരട്ടിയ പാത്രത്തിലേക്ക് ഇതൊഴിക്കുക. അപ്പോൾ ഒരു അലുവയുടെ പരുവത്തിൽ ഇതായിട്ടുണ്ടാവും. ഇത് തണുത്താൽ നമുക്ക് മുറിച്ച് ഉപയോഗിക്കാം.
അപ്പോൾ ഇനി പനമ്പൊടി എവിടെ കിട്ടിയാലും വാങ്ങിക്കോളൂ. ഏകദേശം നാനൂറ് നാനൂറ്റൻപത് രൂപയാണ് ഇതിൻ്റെ വില. നല്ല പനമ്പൊടി എവിടെ കിട്ടിയാലും വാങ്ങാം, ഉപയോഗി വാങ്ങിക്കാം, ഉപയോഗിക്കാം. ഇനി വാങ്ങുന്ന പൊടിയാണെങ്കിൽ ഇത്തരം പണിയൊന്നുമില്ല. അതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് നാളികേര നുറുക്കും ഇട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വരകിയെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.